ഗൈസ്, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ 5th day, അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസത്തെ ഒരു അപ്ഡേഷൻ നിലവിലുള്ളത്. നന്നായിട്ട് നീര് വന്നിരുന്നു ഇപ്പോൾ 2 ഡേയ്സ്. ഇപ്പോഴും നീരുണ്ട്, ഫുള്ളായിട്ട് മാറിയിട്ടില്ല. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ കാണാൻ പറ്റും, മനസ്സിലാവും നീര് എത്രത്തോളം നെറ്റിയിലുണ്ട് എന്നുള്ളത്. ഈ സൈഡിലൊക്കെ നന്നായിട്ട് നീരുണ്ട്. പക്ഷേ ഇതിലും കൂടുതലുണ്ടായിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 3 to 5 ഡേയ്സോളം മുഖം നന്നായിട്ട് നീര് വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. മെഡിസിനും ടാബ്ലറ്റ്സും ഒക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കുന്നുണ്ട്. അതോടുകൂടി നീര് വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അഞ്ചാമത്തെ ദിവസം. അഞ്ചാമത്തെ ദിവസം മീൻസ് ഇതിൻ്റെ ഫിക്സിങ് ദിവസം കൂട്ടിയിട്ടുള്ള ദിവസമാണ്. ഫിക്സിങ് 2 ഡേയ്സ് ഉണ്ട്, ബാക്കിയുള്ള 3 ഡേയ്സ്, അങ്ങനെ 5 ദിവസം. ഇപ്പം നിലവിലുള്ള സിറ്റുവേഷൻസ് പൊളിയാണ്. ഫിക്സ് ചെയ്തിട്ടുള്ള ഏരിയ നിലവിൽ ഡോക്ടേഴ്സ് പറഞ്ഞത് പ്രകാരം ജസ്റ്റ് വാട്ടർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യൽ മാത്രമാണ് ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. വൈപ്പ് ചെയ്യൽ അങ്ങനെ മറ്റു കാര്യങ്ങളൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമ്മുടെ ഡോണർ ഏരിയ ബാക്ക് സൈഡ് വരുന്നത് എത്രത്തോളം കാണും എന്നറിഞ്ഞൂടാ. അങ്ങനെയാണ് ഡോണർ ഏരിയ ബാക്ക് സൈഡും വരുന്നത്. സൂപ്പർ. മറ്റ് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാം ഓക്കെയാണ് നിലവിൽ, ഇതുവരെ എല്ലാം ഓക്കെയാണ്, പെർഫെക്റ്റാണ്. ഫിക്സിങ്ങും കാര്യങ്ങളൊക്കെ പരിപൂർണമായിട്ടും പോയിട്ടുണ്ടായിരുന്നില്ല എൻ്റെ അവിടേക്കും. എനിക്ക് ഉള്ളു കുറവായിരുന്നു. പക്ഷേ ഈ ഫ്രണ്ട് ഏരിയ മൊത്തമായിട്ട് ഈ സൈഡും ഈ സൈഡും ഫ്രണ്ട് ഏരിയ നല്ല കയറിപ്പോയിരുന്നു. അപ്പോൾ അവിടെ നല്ലോണം കവർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളിടത്ത് പഴയ മുടിയും കൂടി.